കുറച്ച് നാളായിട്ട് അബുദാബി സിറ്റിക്കാർ സാദിയാത്തിലൂടെ പോകുമ്പോൾ കാണുന്നൊരു കെട്ടിടമാണിത്. ലോകത്തിൽ അത്ഭുതമാവാൻ പോകുന്ന ഈ കെട്ടിടത്തിന് എന്താണ് ഇത്ര വലിയ പ്രത്യേകത? ഈ നാടിന്റെ പിതാവിന്റെ പേരിൽ അറിയപ്പെടുന്ന, ലോകത്ത് തന്നെ ചർച്ചയാവാൻ പോകുന്ന സായിദ് നാഷണൽ മ്യൂസിയം. 2025-ന്റെ യുഎഇയുടെ നാഷണൽ ഡേയുടെ പിറ്റേന്ന്, അതായത് ഡിസംബർ 3-നായിരിക്കും ഈ കെട്ടിടം ലോകത്തിന് മുന്നിൽ അബുദാബി തുറന്നു കൊടുക്കുന്നത്. യുഎഇയുടെ സിമ്പലായ ഫാൽക്കണിന്റെ ചിറകുകളുടെ രൂപത്തിൽ പണിതൊരു മ്യൂസിയം, മനുഷ്യരാശിയുടെ 3 ലക്ഷം വർഷത്തെ കഥ പറയുന്നൊരു മ്യൂസിയം, മോഡേൺ യുഎഇ പിറന്ന ചരിത്രം പറയുന്നൊരു മ്യൂസിയം, അറേബ്യയിലെ ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മുത്ത് കൃഷിയുടെ കഥ പറയുന്നൊരു മ്യൂസിയം. 124 മീറ്റർ ഉയരത്തിൽ ഫാൽക്കണിന്റെ ചിറകുകൾ വിരിക്കുന്നത് കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മ്യൂസിയവും. അങ്ങനെ പോകുന്ന ഈ കെട്ടിടത്തിന്റെ കഥ വിവരണത്തിനേക്കാൾ സുഖം തരുന്നത് അനുഭവങ്ങൾക്കായിരിക്കും. ഗൾഫ് റീജിയനിൽ തന്നെ രാജ്യത്തിന്റെ പിതാവിന്റെ പേരിൽ ഒരു മ്യൂസിയം ആദ്യമായി പറക്കാനൊരുങ്ങുകയാണ്, യുഎഇയുടെ ഫാൽക്കണിന്റെ ചിറക് വിരിച്ചുകൊണ്ട് തന്നെ.